ഹായ്, നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും J two Mediaയുടെ മറ്റൊരു വീഡിയോയിലേക്ക്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് അന്യഭാഷകളിൽ നിന്ന് വന്ന് കേരള ബോക്സ് ഓഫീസിനെ കീഴടക്കിയ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമകളുടെ ഒരു പത്ത് സിനിമകളുടെ ലിസ്റ്റ് ഇപ്പോൾ ഒഫീഷ്യലായിട്ട് തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്ന കുറച്ച് നടന്മാരൊന്നും ഇതിൻ്റെ അകത്ത് വന്നിട്ടില്ല എന്നുള്ളതും തന്നെ ഒരു വിഷമകരമായിട്ടുള്ള കാര്യമാണ്. പിന്നെ അത് കൂടാതെ നമ്മൾ പ്രതീക്ഷിക്കുന്ന ചിലരൊക്കെ ഒന്നാം സ്ഥാനത്തെത്തുമെന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്ന ആളുകളൊക്കെ ഉണ്ട്. അന്യഭാഷ, നമ്മുടെ തൊട്ടപ്പുറത്തെ അയൽ സംസ്ഥാനത്തെ തമിഴ് സിനിമകൾ പോലും ഈ പട്ടികയിൽ ഒന്നാം രണ്ട് സ്ഥാനങ്ങളിൽ ഇല്ല എന്നുള്ളതും വിഷമകരമായിട്ടുള്ള കാര്യമാണ്. എന്തായാലും തന്നെ അന്യഭാഷകളിൽ നിന്നും വന്ന് കേരളത്തിലെ ബോക്സ് ഓഫീസിലെ കിടുകിട വിറപ്പിച്ച് കളക്ഷൻ കൊയ്ത്ത് നടത്തി കൊണ്ടുപോയ ആ സിനിമകളുടെ ഒരു ലിസ്റ്റ് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുന്ന കാര്യവും അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായും പ്രതീക്ഷിക്കുന്നു. കൂടുതൽ ലൈക്ക് കിട്ടിയാൽ കൂടുതൽ റീച്ച് കിട്ടിയാൽ അപ്പം സപ്പോർട്ടൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് നേരെ പത്താം സ്ഥാനത്ത് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ പത്താം സ്ഥാനത്ത് നിൽക്കുന്ന അന്യഭാഷാ ചിത്രം എന്ന് പറയുന്നത് നമ്മളുടെ ഇളയ ദളപതി vijayയുടെ ബിഗിൽ എന്ന് പറയുന്ന സിനിമയാണ്. ഇരുപത് കോടി രൂപയോളമാണ് vijayയുടെ ബിഗിൽ സിനിമ കേരള ബോക്സ് ഓഫീസിൽ നിന്നും സ്വന്തമാക്കിയത്. ഒമ്പതാം സ്ഥാനത്താവട്ടെ പി എസ് ടു ആണ്, അതായത് പൊന്നിയിൻ സെൽവൻ ടു. അത് നമുക്കറിയാം, ഒന്നാം ഭാഗം വന്ന് ഒരു വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കി. മണിരത്നത്തിൻ്റെ ഒരു ഡ്രീം പ്രൊജക്റ്റും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് വളരെയധികം ശ്രദ്ധ ആകർഷിച്ചൊരു സിനിമയായിരുന്നു. അതിൻ്റെ രണ്ടാം പാർട്ട് വന്നപ്പം വേണ്ട ഒരു സ്വീകാര്യത കിട്ടിയെന്ന് തന്നെ പറയാം കേരളത്തിൽ നിന്നും. കാരണം ഇരുപത്തിനാല് കോടി രൂപയോളം സ്വന്തമാക്കിയതായിട്ടാണ് കണക്കുകൾ പ്രകാരം പുറത്തു വരുന്നത്. എട്ടാം സ്ഥാനത്താവട്ടെ രാജമൗലിയുടെ, നമുക്കറിയാം ട്രിപ്പിൾ ആർ എന്ന് പറയുന്ന സിനിമയിലൂടെ നമ്മളെ ഞെട്ടിച്ചതാണ് ആ സിനിമ. ഒരു ത്രീ ഡി എഫക്റ്റും അല്ലെങ്കിൽ തിയേറ്ററുകളിൽ നമ്മളെ രോമാഞ്ചം കൊള്ളിക്കുന്ന ഒരു എക്സ്പീരിയൻസ്, തിയേറ്റർ എക്സ്പീരിയൻസ് തന്നൊരു സിനിമയായിരുന്നു Ramcharan M junior N T R cinema. എന്തായാലും തന്നെ മാരക പെർഫോമൻസ് കൂടാതെ ആ രാജമൗലിയുടെ ബ്രാൻഡ് നമ്മളുടെ മലയാളി മനസ്സിനെ അങ്ങോട്ട് കീഴടക്കി ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കുന്നൊരു കാഴ്ചയായിരുന്നു നമുക്ക് രാജമൗലിയുടെ ട്രിപ്പിൾ ആർ സിനിമയിലൂടെ നമുക്ക് കാണാൻ സാധിച്ചത്. ആ സിനിമ കേരളക്കരയിൽ നിന്നും കൊയ്താവട്ടെ ഇരുപത്തിനാലര കോടി രൂപയോളം സ്വന്തമാക്കിയതായിട്ടാണ് അറിയാൻ സാധിക്കുന്നത്. ഏഴാം സ്ഥാനത്ത് kalki സിനിമയാണ്. ഇപ്പം നിലവിലും നല്ല രീതിയിലുള്ള റണ്ണിങ്ങിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അമിതാഭ് ബച്ചനും kamalahasanും ഒക്കെ നമ്മളെ ഞെട്ടിക്കുന്ന പ്രകടനമൊക്കെ കാഴ്ചവെച്ച് കാലത്തിന് മുന്നേ സഞ്ചരിച്ചൊരു സിനിമയായിട്ട് മാറിയൊരു സിനിമയാണ്. എന്തായാലും തന്നെ നല്ല രീതിയിലുള്ള കളക്ഷൻ കൊയ്ത്ത് ഇപ്പോഴും നിലവിലും പ്രതിദിനം മുപ്പത് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള കളക്ഷൻ വർക്കിംഗ് ഡേയിൽ പോലും സ്വന്തമാക്കുന്നതായിട്ടാണ് കണക്കാക്കുന്നത്. എന്തായാലും തന്നെ നിലവിൽ തന്നെ ഇരുപത്തിയെട്ട് കോടി രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷൻ വന്ന് അത് എത്രത്തോളം മുന്നോട്ട് പോകുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇനി ആറാം സ്ഥാനത്ത് ഏത് സിനിമയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലോകേഷ് കനകരാജിൻ്റെ കമലഹാസ് കൂട്ടായിട്ട് വന്ന നമ്മളുടെ ഫഹദ് ഫാസിലും ഒട്ടനവധി താരനിര കൊണ്ട് സമ്പൽ സമൃദ്ധമായ ഒരു vikram cinema എന്ന് പറയുന്നത്. അപ്പോൾ ആ vikram സിനിമയാണ് ആറാം സ്ഥാനത്ത് നാൽപ്പത് കോടി ഇരുപത് ലക്ഷം രൂപയോളം കേരളക്കരയിൽ നിന്നും സ്വന്തമാക്കിയതായിട്ടാണ് അറിയുന്നത്. അങ്ങനെ ആറാം സ്ഥാനത്ത് vikram cinema എത്തിയിരിക്കുന്നത്.
അഞ്ചാം സ്ഥാനത്താവട്ടെ അവതാർ സിനിമയാണ്. ഒരു ഇംഗ്ലീഷ് സിനിമയും ഈ പട്ടികയിൽ ഇടം പിടിച്ചു എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഇംഗ്ലീഷ് സിനിമ സ്വന്തമാക്കിയതാവട്ടെ നാൽപ്പത്തി ഒന്ന് കോടി രൂപയോളം കേരളക്കരയിൽ നിന്നും മാത്രം അവതാർ രണ്ടാം പാർട്ട് വലിയൊരു നേട്ടം തന്നെയാണ്. കാരണം ഒരു ഇംഗ്ലീഷ് സിനിമയൊക്കെ വന്നിട്ട് ഇത്രയധികം കൊയ്ത്ത് കൊയ്യുന്നല്ലോ, അത് തന്നെ വലിയൊരു നേട്ടം തന്നെ. അത് അങ്ങനെ അഞ്ചാം സ്ഥാനം ഉറപ്പിച്ചിരിക്കുന്നത്. ഇനി നാലാം സ്ഥാനത്ത് മറ്റൊരു സിനിമയുമല്ല, നമുക്കറിയാം rajanikanthിന്റെ jailer സിനിമ. എൻ്റെ അമ്മോ, വിനായകനൊക്കെ പോയി തകർത്തഭിനയിച്ച് ഒരു നെൽസന്റെ ഒരു സിനിമ എക്സ്പീരിയൻസ് നമുക്ക് തിയേറ്ററുകളിൽ നിന്നും തന്ന്, പ്രത്യേകിച്ച് ലാലേട്ടൻ ലാലേട്ടനൊക്കെ അതിൻ്റെ അകത്ത് ഉള്ളത് കൊണ്ട് തന്നെ നല്ലൊരു ഇമ്പാക്റ്റ് കേരളക്കരയിൽ ഉണ്ടാക്കി എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും തന്നെ അമ്പത്തി ഏഴ് കോടി എഴുപത് ലക്ഷം രൂപയോളമാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്നും ലാലേട്ടൻ ഒരു ഗസ്റ്റ് റോളിൽ വന്ന ഈ jailer സിനിമ സ്വന്തമാക്കിയത്. എന്തായാലും rajanikanthിന് ഒരു സിനിമ കേരളക്കരയിൽ നിന്നും ഇത്രയധികം കളക്ഷൻ സ്വന്തമാക്കാൻ സാധിച്ചു. അതായത് അമ്പത് കോടി രൂപയ്ക്ക് പുറത്തുള്ള ഒരു കളക്ഷൻ കേരളത്തിൽ നിന്നും രജനി ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ രജനി ആരാധകർക്കെല്ലാം അഭിമാനിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് വളർന്നൊരു ബോക്സ് ഓഫീസ് കളക്ഷൻ വേട്ടയായിരുന്നു ലാലേട്ടൻ്റെ അപ്പിയറൻസ്. നമ്മൾ പറയാതിരിക്കാൻ പറ്റില്ല എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. ഇനി ലോകേഷ് കനകരാജിൻ്റെ തന്നെ മറ്റൊരു സിനിമയായിരുന്നു leo സിനിമ. vijayയുടെ അവസാനത്തെ ഒരു സിനിമ തീപ്പൊരി പെർഫോമൻസ് ആയിരുന്നു കേരളക്കരയിൽ നിന്നും കളക്ഷനായിട്ട് കൊയ്ത്ത് എടുത്തതെന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അറുപത് കോടി പത്ത് ലക്ഷം രൂപയോളം സ്വന്തമാക്കിയതായിട്ടാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും നല്ല വെട്ടിക്കെട്ട്, അമ്പത് കോടിയും കഴിഞ്ഞ് അറുപത് കോടി രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷൻ കേരളത്തിൽ നിന്നും leo സിനിമ സ്വന്തമാക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിച്ചു. ഇനിയും രണ്ടാം സ്ഥാനത്ത് മറ്റൊരു സിനിമയല്ല K G F. K G F first ഉണ്ടാക്കിയ ഇമ്പാക്റ്റിന്റെ പുറത്ത് രണ്ടാം ഭാഗം വന്നപ്പോഴത്തേനുണ്ടല്ലോ കേരളക്കരയിൽ ടിക്കറ്റ് കിട്ടാനില്ലാത്ത അവസ്ഥയായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മൊത്തം അറുപത്തിയെട്ട് കോടി അമ്പത് ലക്ഷം രൂപയോളമാണ് കേരളക്കരയിൽ നിന്നും അല്ലെങ്കിൽ കേരള ബോക്സ് ഓഫീസിൽ നിന്നും ഒരു അന്യഭാഷാ ചിത്രം വന്നിട്ട് റെക്കോർഡ് തകർത്തെറിഞ്ഞുകൊണ്ട് അത്രയധികം രൂപ, സ്വപ്നം പോലും അമ്പത് കോടി എന്നത് വലിയൊരു നാഴികക്കല്ലായിട്ട് മറ്റു ഭാഷകൾക്കും മലയാള സിനിമയ്ക്ക് പോലും ഭയങ്കര ബുദ്ധിമുട്ടിലിരിക്കുന്ന ഒരു ടൈമിൽ K G F two വന്നിട്ട് ഇത്രയധികം കളക്ഷൻ സ്വന്തമാക്കിയത്. അങ്ങനെ രണ്ടാം സ്ഥാനത്ത് K G F two ആണ്. ഇനി ഒന്നാം സ്ഥാനത്ത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ bahubali two ആണ്. എന്തായാലും തന്നെ ഒന്നാം സ്ഥാനം bahubali two. എത്ര വർഷമായി, ഇപ്പം നാലഞ്ച് വർഷമായിട്ട് ആ സിനിമ ഇങ്ങനെ കൈക്കലാക്കി വെച്ചിരിക്കുകയാണ്. ഒന്നാം ഭാഗത്തിൻ്റെ എഫക്റ്റിൽ രണ്ടാം ഭാഗത്തിനായിട്ട് ഇത്രയധികം വെയിറ്റ് ചെയ്ത് മലയാള സിനിമാ പ്രേമികൾ ഒന്നടങ്കം, കുടുംബ പ്രേക്ഷകര്, കുട്ടികൾ, വലിയവര് എല്ലാവരും തന്നെ തിയേറ്ററുകളിൽ പോയിട്ട് ഒരു ഉത്സവ പ്രതീതി ഉണ്ടാക്കിയിട്ടായിരിക്കാം എഴുപത് കോടി രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷൻ എഴുപത്തി മൂന്ന് കോടി രൂപയോളമാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്നും ബാഹുബലി സിനിമ സ്വന്തമാക്കിയത്. അങ്ങനെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് prabhasിൻ്റെ രാജമൗലിയുടെ സംവിധാനത്തിൽ വന്ന bahubali two ആണെന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇങ്ങനെയാണ് അന്യഭാഷകളിൽ നിന്നും വന്ന് കേരളത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ പണം വാരിയ ചിത്രങ്ങളുടെ ഒരു പട്ടിക പുറത്തു വിടുമ്പം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇതിൻ്റെ അകത്ത് നമ്മൾ പ്രത്യേകം എടുത്ത് കാണേണ്ടത് മറ്റാരുമല്ല, prabhas, vijay ഈ രണ്ടുപേരുടെയും രണ്ട് സിനിമകൾ ഈ ലിസ്റ്റിൽ രണ്ട് സിനിമകൾ വീതം ഉണ്ടെന്നുള്ളതാണ് കാണുന്നത്. അതായത് vijayയുടെ ബിഗിലും leo സിനിമയും. prabhasിനാവട്ടെ രണ്ട് സിനിമകളുണ്ട് കേരളത്തിൽ ഏറ്റവും കൂടുതൽ പണം വാരിയത്. ഒന്ന് bahubali two, ഇപ്പം നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്ന kalki. അതാണ് ഒരു നേട്ടം. ഏറ്റവും കൂടുതൽ പണം വാരിയ അന്യഭാഷാ ചിത്രങ്ങൾ ഒന്നാം സ്ഥാനത്ത് നമുക്കറിയാം രാജമൗലിയാണ്. രാജമൗലിയുടെ രണ്ട് സിനിമകളുണ്ട്, Rrr ആറും ഉണ്ട്, bahubali two ഉണ്ട്. ഇനി രണ്ടാം സ്ഥാനത്ത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മറ്റാരുമല്ല, ലോകേഷ് കനകരാജ് എന്ന് പറയുന്നതിൽ വന്ന leo സിനിമയാണ് ഒന്ന്. മറ്റൊന്ന് vikram സിനിമയാണ്. ഈ രണ്ട് സിനിമകളും കൂടെ നല്ലൊരു കൊയ്ത്ത് ഈ പത്ത് സ്ഥാനങ്ങളിലുള്ള ഈ ചിത്രങ്ങൾ രണ്ടും കൂടെ കൊയ്തെന്ന് തന്നെ പറയാം. ഇതിലുള്ള ഒരു കൊയ്ത്ത് നടത്തി, കൊയ്ത്തുത്സവം തന്നെ നടത്തിയ അന്യഭാഷാ ചിത്രങ്ങൾ നമ്മളെ ഞെട്ടിച്ച സിനിമകളായിരുന്നു ഇതൊക്കെ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും തന്നെ prabhasിനെ നമ്മൾ സമ്മതിച്ചേ പറ്റൂ. ഇത്രയധികം പൊട്ട അല്ലെങ്കിൽ പൊട്ടുന്ന സിനിമകൾ അത് ഇതെന്നൊക്കെ പറയുമ്പം നമ്മൾ മലയാള സിനിമകളുടെ എല്ലാവരുടെയും ഇഷ്ടനായകനായിട്ട് വർഷങ്ങളായിട്ട് തെലുങ്ക് നാട്ടിൽ നിന്നും ഒരാളുണ്ട്, അല്ലു അർജുൻ എന്ന് പറയുന്ന ആൾ. അദ്ദേഹത്തിന് പോലും ഇത്രയധികം നേട്ടം കേരള ബോക്സ് ഓഫീസിൽ നിന്നും ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അല്ലു അർജുൻ്റെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ, മലയാള കരയിൽ നിന്ന് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമ എന്ന് പറയുന്നത് പുഷ്പ ടു ആണ്. വെറും പന്ത്രണ്ട് കോടി രൂപ മാത്രമാണ്. അപ്പം എത്രത്തോളം ദൂരെ ഇനിയും അല്ലു അർജുനൊക്കെ സഞ്ചരിക്കാനുണ്ട് ഈ എഴുപത്തി മൂന്ന് കോടി രൂപയിലേക്കൊക്കെ എത്തണമെങ്കിൽ. പോട്ടെ, ഒരു ഇരുപത് മുപ്പത് കോടി റേഞ്ചിലെങ്കിലും പുഷ്പ ടു എന്ന് പറയുന്ന സിനിമ ഇറങ്ങുമ്പം അല്ലു അർജുൻ്റെ ആ സിനിമയെങ്കിലും എത്തട്ടെ എന്ന് മാത്രമാണ് ആശംസിക്കാനുള്ളത്. എന്തായാലും അന്യഭാഷക്കാ സിനിമക്കാരോട് അല്ലെങ്കിൽ ആ നടന്മാരോട് അല്ലെങ്കിൽ ആ സിനിമകളോടൊക്കെ ഒരുപാട് പ്രിയം മലയാള സിനിമാ പ്രേമികൾ കൂടി എന്നുള്ളതാണ് ഈ കണക്കുകൾ വ്യക്തമാകുന്നത്. ഇനിയും ഒരുപാട് റെക്കോർഡുകൾ തിരുത്തി കുറിച്ചുകൊണ്ട് ഒരുപാട് നല്ല സിനിമകൾ അല്ലെങ്കിൽ നമ്മളെ ഞെട്ടിക്കുന്ന സിനിമകൾ രാജമൗലിയുടെയും ലോകേഷ് കനകരാജിൻ്റെയും prabhasിൻ്റെയും അല്ലെങ്കിൽ എല്ലാ സിനിമാ മേഖലയിൽ നിന്നും വരട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Bye bye.